ആലക്കോട് പനമറ്റം റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയ വാർഡ് മെമ്പർക്ക് പ്രദേശവാസികളുടെ അനുമോദനം. വാർഡ് മെമ്പർ ലിഗിൽ ജോയെ ആണ് അനുമോദിച്ചത്. രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന റോഡിന്റെ നിർമ്മാണം പതിറ്റാണ്ടുകളായി അവതാളത്തിലായിരുന്നു.
ദീർഘകാലമായി പണി പൂർത്തിയാക്കാതെ തകർന്നു കിടന്ന ആലക്കോട് പനമറ്റം റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയ പഞ്ചായത്ത് അംഗം ലിഗിൽ ജോയെയാണ് പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ ആദരിച്ചത്. ആലക്കോട്, ഇടവെട്ടി ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന റോഡിന്റെ നിർമ്മാണത്തിന് പി ജെ ജോസഫ് എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപയും ഡീൻ കുര്യാക്കോസ് എം പിയുടെ ഫണ്ടിൽ നിന്ന് മൂന്ന് ലക്ഷവും ആലക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയും സംയോജിപ്പിച്ചുകൊണ്ടാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. പതിറ്റാണ്ടുകളുടെ ആവശ്യം സാക്ഷാത്കരിച്ച് നൽകിയ മെമ്പറെ ആദരിക്കുന്നതിനാണ് പ്രദേശവാസികൾ ഒത്തുചേർന്നത്. ബിനോയ് മാളിയേക്കലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ആലക്കോട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് തോമസ് മാത്യു കക്കുഴി ഉപഹാരം നൽകി. ചടങ്ങിൽ ജോസഫ് കല്ലിങ്കക്കുടി സ്വാഗതവും ജോസഫ് അറയ്ക്കൽ നന്ദിയും പറഞ്ഞു.